എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 2021 മാനുഫാക്ചറിങ്, 21 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വെറും 21,000 കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന INNOVA CRYSTA V വേരിയൻറ്റിലുള്ള വാഹനമാണ്. ഇത് BS6 വരുന്നത്. അപ്പോൾ നമുക്കിന്ന് ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും നമ്മളോട് ചോദിക്കും, നിങ്ങൾ സ്കാൻ ചെയ്യുന്നുണ്ടോ, പെയിൻറ്റ് ചെക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് മെസ്സേജിലും കോളിലും ഒക്കെ ചോദിക്കാറുണ്ട്. നമ്മളിതെല്ലാം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ നമുക്ക് പെയിൻറ്റ് ചെക്ക് ചെയ്ത് പോകാം ഒരു സൈഡിൽ നിന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് ബോണറ്റിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാം ഒന്ന് സ്പീഡിൽ സ്പീഡിൽ നമ്മൾ ഓൾറെഡി ഒരു പ്രാവശ്യം ചെക്ക് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു പോവുകയാണ്. ബോണറ്റിലെങ്ങും ഒരിടത്ത് പോലും റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. വണ്ടി പുതിയ വണ്ടിയാണ്. ആകെ 21,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ റൗണ്ട് അടിച്ച് ഒരു വരവ് വരാം. അപ്പോൾ നമ്മളിതെല്ലാം ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോവുകയാണ്. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഞാൻ അന്നേരം തന്നെ നിങ്ങളോട് പറയും. ഇത് ഷോറൂം കണ്ടീഷനിൽ എന്ന് പറഞ്ഞാൽ ഷോറൂം കണ്ടീഷനിലിരിക്കുന്ന വാഹനമാണ്. ഓൾ ഒറിജിനൽ വെഹിക്കിളാണ്. ഗ്ലാസ്സുകളെല്ലാം ഒറിജിനലാണ്. ഫ്രണ്ട് വിൻഷീൽഡ്, ബാക്ക് ഗ്ലാസ്, എല്ലാ ചെറിയ ഗ്ലാസ്സുകളെല്ലാം ഉൾപ്പെടെ ഓൾ ഒറിജിനൽ ഗ്ലാസ്സുകളാണ് ഇതിലുള്ളത്. ഒരിടത്ത് പോലും റീപെയിൻറ്റ് കയറിയിട്ടില്ല. നമ്മളെല്ലാം പൂർണ്ണമായിട്ടും ചെക്ക് ചെയ്യുവാണ്. ഇതുപോലത്തെ ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. low km high quality വണ്ടികൾ. മാത്രമല്ല നാട്ടിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് വൈറ്റ് വണ്ടികൾക്കാണ്. അപ്പം ഇതും നമുക്കൊരു നല്ലൊരു വൈറ്റ് വണ്ടി ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം സമയം കളയാതെ എല്ലാവരും പെട്ടെന്ന് തന്നെ വിളിക്കുക. ഇവിടെ എങ്ങും ഒരിടത്ത് പോലും റീപെയിൻറ്റോ കാര്യങ്ങളോ കയറിയിട്ടില്ല. ഈ വർഷം അവസാനം വരെ ഇതിൻ്റെ ഫുൾ കവർ ഇൻഷുറൻസ് വാലിഡ് ആണ്. ഡിക്കിയിലെങ്ങും യാതൊരുവിധ പെയിൻറ്റും കയറിയിട്ടില്ല. ബമ്പർ പോലും അൺടച്ച്ഡ് ആണ്. കമ്പനി പെയിൻറ്റ് തന്നെയാണ് ബമ്പറിലും കിടക്കുന്നത്. നമുക്ക് വരുന്ന വാഹനങ്ങൾ ദൈവം അനുഗ്രഹിച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡായി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത വൈറ്റ് വണ്ടിയും FORTUNER ഉം ഉൾപ്പെടെ നമുക്ക് സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ വിളിക്കുക. ഇവിടെ അങ്ങ് റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല.
നമ്മൾ TOYOTA യുടെ വണ്ടികൾ മാത്രമല്ല, എല്ലാ കാറ്റഗറിയിലുള്ള വാഹനങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രീമിയം വണ്ടികളാണ് നോക്കുന്നതെങ്കിൽ അത് നമ്മളോട് പറയുക. നിങ്ങൾ ഏത് വാഹനമാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ വേരിയൻറ്റ്, ഏത് മോഡൽ എന്നുള്ളതും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക കളർ താല്പര്യമുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മളോട് വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വെച്ച് വണ്ടി നോക്കി നിങ്ങൾക്ക് എടുത്തു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വണ്ടിയിൽ ഒരിടത്ത് പോലും റീപെയിൻറ്റ് കയറിയിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് വണ്ടിയുടെ ഓരോ വശങ്ങളും പരിചയപ്പെട്ട് നമ്മളെപ്പോഴും പോകുന്ന പോലെ തന്നെ മൊത്തത്തിൽ വണ്ടി കാണാം. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ നിന്ന് തന്നെ പറഞ്ഞു പോകാം. ഈ ഫ്രണ്ട് ഗ്ലാസ്സിൽ, സോറി, ഫ്രണ്ട് ഹെഡ്ലൈറ്റിലെങ്ങും യാതൊരു സ്ക്രാച്ചോ ക്രാക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. ബമ്പർ വരെ അൺടച്ച്ഡ് ആണ്. ഇതിലെങ്ങും റീപെയിൻറ്റോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. ഇവിടുത്തെ ബോഡി ലൈനും കാര്യങ്ങളും എല്ലാം നല്ല ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. ഒരു ചെറിയ സ്ക്രാച്ച് പോലും ഈ വാഹനത്തിൽ വന്നിട്ടില്ല. വി വേരിയൻറ്റിലാണ് ഈ വാഹനം വരുന്നത്. മാനുവലാണ്. 21,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. ഡോർ പാഡിൻ്റെ അകത്തേക്ക് വരുവാണെങ്കിൽ നമുക്ക് കാണാം, ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് ഒക്കെയാണ് വരുന്നത്. വളരെ വൃത്തിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഫുള്ളി ബ്ലാക്ക് ആയിട്ടാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. ഇവിടുത്തെ പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ പഞ്ചിങ് നമുക്കൊന്ന് നോക്കാം. Company original punching. ഇത് പുതിയ വണ്ടി ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഡോറിലേക്ക് വരുമ്പോഴത്തേന് ഇതിൻ്റെയും ബോഡി ലൈനും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അത് നമ്മൾ ഓൾറെഡി ചെക്ക് ചെയ്ത് കഴിഞ്ഞു. ഗ്ലാസ്സുകളെല്ലാം ഒറിജിനലാണ്. ഇതിൻ്റെ പേസ്റ്റിങ്ങും കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ് കിടക്കുന്നത്. ഡോർ പാഡുകളെല്ലാം പുതിയ അതേ കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഓൾ ഒറിജിനൽ വണ്ടിയാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു പോകുന്നതാണ് അറിയാതെ. ഓക്കെ, ഇവിടെ പഞ്ചിങ് എല്ലാം ക്ലീനാണ്. അപ്പോൾ ഇതുപോലത്തെ ക്വാളിറ്റി വണ്ടികൾ വരുമ്പോൾ അതിനെപ്പറ്റി പ്രത്യേകിച്ച് വിശദമായിട്ട് ഒരുപാട് പറയാനായിട്ടില്ല. കാരണം നമുക്ക് നെഗറ്റീവ്സ് ഒന്നും പറയാനില്ല. ഇവിടുത്തെയും ബോഡി ലൈൻ എല്ലാം ഓക്കെയാണ്. ഈ ബമ്പറുമായിട്ട് ചേരുന്ന ഇവിടുത്തെ ഫിനിഷിംഗ് ഒക്കെ കാണുമ്പോൾ അറിയാം, അടിപൊളി വണ്ടിയാണ്. അപ്പോൾ നമുക്കിനി പുറകിലേക്ക് വരാം. പുറകിലേക്ക് വരുമ്പോൾ ടെയിൽ ലൈറ്റിലൊന്നും സ്ക്രാച്ചോ ക്രാക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഗ്ലാസ്സുകളെല്ലാം ഒറിജിനൽ കമ്പനി ആ സെയിം 21-ലെ തന്നെ സീരീസിലുള്ളതാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബൂട്ട് തുറന്നൊന്ന് കാണാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ പേസ്റ്റിംഗ് ഒക്കെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാം. ഓൾ ഒറിജിനൽ പേസ്റ്റിംഗ് ആണ് ഇതിൽ കിടക്കുന്നത്. ഇവിടുത്തെ പഞ്ചിങ്ങുകളൊക്കെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇവിടുത്തെ പേസ്റ്റിംഗ് ഒക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. ഈ ഭാഗങ്ങളിലുമൊക്കെ നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് ഇരിക്കുന്നത്. താഴെ വശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും പഞ്ചിങ് എല്ലാം ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണാം.
ഈ ഭാഗത്തും യാതൊരുവിധ ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഈ വാഹനം ഇരിക്കുന്നത്. ഇത് 2021 മോഡലാണ്, BS6 വേരിയൻറ്റിലാണ് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയും പ്രത്യേകിച്ച് സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഈ ഗ്ലാസ് ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. ഇനി നമുക്ക് ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരാം. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് തന്നെയാണ് കിടക്കുന്നത്. ഡോർ പാടുകളെല്ലാം നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഡോറിലേക്ക് പോകാം. അപ്പോൾ നമുക്കിനി ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ ഇവിടെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ് വന്നിട്ടുള്ളത്. ഡോർ പാടുകളെല്ലാം നല്ല വൃത്തിക്കാണ് ഇരിക്കുന്നത്. ഈ സ്വിച്ചുകളൊക്കെ പുതിയ കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. യാതൊരുവിധ ഡാമേജും വന്നിട്ടില്ല. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ബോണറ്റ് തുറന്ന് ബോണറ്റിൻ്റെ ഉൾവശം കാണാം, വണ്ടിയുടെ എൻജിൻ റൂം കാണാം. എന്നിട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ടും ഒന്ന് കേൾക്കാം. ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് നല്ല ക്ലിയർ ആയിട്ടാണ് ഇരിക്കുന്നത്. ഫുൾ ഒറിജിനൽ കമ്പനി പഞ്ചിങ്ങും കാര്യങ്ങളും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാം. ആർട്ട് ബ്ലൂവിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇതിന് മേളിലിരിക്കുന്ന ഈ വെളുത്ത കളറിലൊക്കെ കാണുന്നത് അവർ പോളിഷ് ചെയ്തതിൻ്റെ ഇതിരിക്കുന്നതാണ്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമല്ല. ഈ ബാറ്ററി പുതിയതാണ്, 2024 10-ാം മാസത്തിൽ വന്ന പുതിയ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ഈ ഫ്രണ്ട് പട്ടി എന്നിവിടെ പറയും. ഈ ക്രോസ് ബാറിലേക്ക് വരുമ്പോൾ തന്നെ നേരത്തെ നമുക്ക് 2020, 21, 20 വണ്ടികളിലൊക്കെ വരെ നല്ല ആഴത്തിലുള്ള പഞ്ചിങ് ആണ് വരുന്നതെങ്കിൽ ഈ മോഡലിലുള്ള വാഹനങ്ങളിൽ ചെറിയ കനത്തിലുള്ള പഞ്ചിങ് ആണ് ഇതിൽ വരിക. അതെപ്പോഴും ശ്രദ്ധിക്കണം. അപ്പം വണ്ടിയുടെ ഇൻറ്റീരിയർ, ഇത് ഈ എൻജിൻ റൂമിനകത്ത് വേറെ യാതൊരുവിധ ഡാമേജുകളോ കാര്യങ്ങളോ ഒന്നും വയറിങ്ങിലോ ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ നമുക്കിനി ഈ വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. ഡ്രൈവ് ചെയ്യാൻ അതുപോലെ സ്മൂത്താണ്. വണ്ടി ആകെ 21,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുത്താൽ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവർ ഈ വണ്ടി ഇതിൻ്റെ പീരിയോഡിക് സർവീസിന് വേണ്ടിയിട്ട് ഷോറൂമിലേക്ക് പോവുകയാണ്. അപ്പം നിങ്ങൾ ഈ വാഹനം എടുക്കുമ്പോൾ നിങ്ങൾക്ക് എടുത്തിട്ട് ഒന്നും ചെയ്യണ്ട, വണ്ടി നേരെ കൊണ്ടുപോയി ഉപയോഗിച്ചാൽ മാത്രം മതി. ഇപ്പോൾ പുതിയ സർവീസിലേക്ക് വണ്ടി ഇന്ന് തന്നെ പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെയും ടയറിൻ്റെയും ഒക്കെ വിശേഷങ്ങളിലേക്ക് പോകാം.
വാഹനത്തിൻ്റെ മീറ്റർ റീഡിങ് നിങ്ങൾക്ക് കാണാം. 21,514 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡോർ പാഡുകളിൽ നിന്നും വരാം. ഡോർ പാഡുകളൊക്കെ നമ്മളൊന്ന് കാണിച്ചാണെങ്കിലും അകവശത്തുനിന്ന് കാണിക്കുവാണ്. നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. വണ്ടി നല്ല മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. യാതൊരുവിധ ക്രാക്കോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലോ എക്സ്റ്റീരിയറിലോ വന്നിട്ടില്ല. പൊതുവേ ഈ AC വെൻറ്റിലൊക്കെ ഒരു ക്രാക്കും കാര്യങ്ങളും ഒക്കെ വരുന്നതാണ്. പക്ഷേ ഇതിലെങ്ങും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. സ്റ്റിയറിങ്ങും നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ബ്ലാക്ക് ഫിനിഷിലുള്ള കമ്പനി സീറ്റുകളാണ് വരുന്നത്. ലെതർ സീറ്റുകളല്ല വരുന്നത്, ഫാബ്രിക് സീറ്റുകളാണ് വരുന്നത് അല്ലാതുള്ള. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാം, അത് അവർ പോളിത്തീനൊക്കെ ഇട്ട് നല്ല ക്ലീനായിട്ട് സൂക്ഷിച്ചിരിക്കുന്നതാണ്. വണ്ടിയുടെ താഴെവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ വൃത്തി നിങ്ങൾക്ക് കാണാം. എല്ലാം കൊണ്ടും വളരെ മനോഹരമായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ഒരു വാഹനമാണ്. ഇനി നമുക്കിതിൻ്റെ പുറകുവശത്തെ സീറ്റുകൾ കൂടെ പരിശോധിക്കാം. പുറകുവശത്തെ നിരയിലേക്ക് വരുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇതിൻ്റെ അകവശമൊക്കെ ഞാനൊന്ന് കാണിക്കാം. ഉൾവശമെല്ലാം വളരെ വൃത്തിക്ക് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഡോർ പാഡുകളും എല്ലാം നല്ല വൃത്തിക്കാണ് ഇരിക്കുന്നത്. 7 സീറ്ററാണ് ഈ വാഹനം. പുറകിലത്തെ ക്യാപ്റ്റൻ സീറ്റുകളും നല്ല വൃത്തിക്ക് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. കമ്പനി ഒറിജിനൽ കണ്ടീഷനിൽ തന്നെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ റൂഫിലേക്ക് വരാം. റൂഫ് നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. യാതൊരു ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിൽ വന്നിട്ടില്ല. ഓൾ ഒറിജിനൽ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. നമ്മളിത് ഒന്നും എടുത്തിട്ട് ഒന്നും ചെയ്യാനില്ല. നല്ല അതുപോലെ മനോഹരമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വളരെ കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതിൻ്റേതായ എല്ലാ ക്വാളിറ്റി ഈ വാഹനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ടയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ 4 ടയറുകളാണ് ഇതിൽ വരുന്നത്. അലോയ്സ് ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് വരുന്നത്. 2021 തന്നെ മാനുഫാക്ചറിങ് ഉള്ള വണ്ടിയിൽ വന്ന അതേ ടയറുകൾ തന്നെയാണ് ഇതിൽ കിടക്കുന്നത്. 2021 മാനുഫാക്ചറിങ്, 21 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വെറും 21,000 കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന BS6 വേരിയൻറ്റിലാണ് ഈ വാഹനം വരുന്നത്. 2.4 V മാനുവലാണ്. അപ്പോൾ ഈ വാഹനത്തിന് ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് 20,50,000 രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ കോട്ടയം കാർസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാഹനം വാങ്ങാൻ ആഗ്രഹമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ബന്ധുക്കളിലേക്കും ഒക്കെ എത്തിക്കുക. ഈ നമ്മളിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തി നിങ്ങൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമുള്ള നമ്മളുടെ കോട്ടയം കാർസിൻ്റെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾ വാഹനം എടുത്ത് നാട്ടിൽ രജിസ്റ്റർ ചെയ്തിടം വരെ എന്തെല്ലാം ആവശ്യമുണ്ടോ അതിനെല്ലാം നമ്മൾ 100% ഉത്തരവാദിത്തത്തോടെ കൂടെ തന്നെ ഉണ്ടാവും. TOYOTA വണ്ടികൾ മാത്രമല്ല, പ്രീമിയം കാറ്റഗറിയിലുള്ള വണ്ടികളും ചെറിയ വാഹനങ്ങളും ഉൾപ്പെടെ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് വാഹനം ആവശ്യമുണ്ടെങ്കിലും ഡൽഹിയിൽ നിന്ന് നിങ്ങൾ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളുടെ വീഡിയോയിൽ എന്തെങ്കിലും ചെറിയ ചെറിയ മിസ്റ്റേക്കുകളോ കാര്യങ്ങളോ നമ്മൾ മാറ്റം വരുത്തേണ്ടതായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ കമൻസും നമ്മൾ പോസിറ്റീവായി തന്നെ എടുക്കുന്നതാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു നല്ല വാഹനത്തിന് വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.